ബംഗ്ലാദേശിനെതിരായ ടെസ്റ്റ് പരമ്പരയിലെ ആദ്യ ടെസ്റ്റിൽ പൂജ്യത്തിന് പുറത്തായതോടെ ഇന്ത്യൻ താരം ശുഭ്മാൻ ഗില്ലിനെതിരെ പരിഹാസവുമായി ക്രിക്കറ്റ് ആരാധകർ. മത്സരത്തിൽ പൂജ്യത്തിന് പുറത്തായതോടെ ഇന്ത്യൻ ക്രിക്കറ്റിന്റെ ബാബർ അസമാണ് ഗില്ലെന്നാണ് സമൂഹമാധ്യമങ്ങളിൽ വിമർശനങ്ങൾ ഉയരുന്നത്. മത്സരത്തിൽ ഗിൽ പുറത്തായ രീതിയെയും ആരാധകർ വിമർശിക്കുന്നു. പി ആർ വർക്കിന്റെ ബലത്തിൽ മാത്രമാണ് ഗിൽ ഇന്ത്യൻ ടീമിൽ സ്ഥാനം നിലനിർത്തുന്നതെന്നും കോഹ്ലിയുടെ പിൻഗാമിയാണ് താനെന്നത് തെളിയിക്കുന്ന വിധമുള്ള പ്രകടനങ്ങൾ യുവതാരത്തിൽ നിന്നും ഉണ്ടാവുന്നില്ലെന്നും ആരാധകർ പറയുന്നു. കോഹ്ലിയാകാൻ ശ്രമിച്ച് ബാബർ അസമായി കരിയർ അവസാനിപ്പിക്കാനായിരിക്കും ഇങ്ങനെ പോയാൽ ഗില്ലിന്റെ യോഗമെന്നും സോഷ്യൽ മീഡിയ കളിയാക്കുന്നു. ഏകദിനത്തിൽ നാൽപ്പത്തിയേഴ് മത്സരങ്ങളിൽ നിന്ന് അൻപത്തിയെട്ട് പോയിന്റ് രണ്ട് ശരാശരിയിൽ രണ്ടായിരത്തി മുന്നൂറ്റി ഇരുപത്തിയെട്ട് റൺസ് നേടിയിട്ടുണ്ടെങ്കിലും ടി ട്വന്റിയിലും ടെസ്റ്റിലും താരത്തിന്റെ പ്രകടനം ശരാശരി മാത്രമാണ്. ഇരുപത്തിയൊന്ന് ടി ട്വന്റി മത്സരങ്ങളിൽ നിന്നും മുപ്പത് പോയിന്റ് നാല് റൺസ് ശരാശരിയിൽ അഞ്ഞൂറ്റി എഴുപത്തെട്ട് റൺസ് മാത്രമാണ് താരത്തിന്റെ പേരിലുള്ളത്. ടെസ്റ്റ് ക്രിക്കറ്റിൽ ഇരുപത്തിയഞ്ച് മത്സരങ്ങളിൽ നിന്നും മുപ്പത്തിയഞ്ച് പോയിന്റ് അഞ്ച് റൺസ് ശരാശരിയിൽ ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റിരണ്ട് റൺസ് മാത്രമാണ് യുവതാരത്തിന്റെ പേരിലുള്ളത്.